Hi friends, welcome back to my channel Nibiya's world.
നമുക്ക് ഇവിടുന്ന്
School അടച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കളി കാണാത്തവരാരും തന്നെ ഉണ്ടാവില്ല.
നല്ല
കഞ്ഞിയും കറിയും ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ വീട്ടിലും ഇത് നടക്കുന്നുണ്ടാവും. ഇനി ഇതല്ല എങ്കിൽ അയൽവക്കത്തെ വീട്ടിലെ കുട്ടികളെങ്കിലും കളിക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ എൻ്റെ വക ഒരു സപ്പോർട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കൂടാതെ ദേ നമ്മുടെ കിളികളും ഉണ്ട് കേട്ടോ സപ്പോർട്ടായിട്ട്. ഐഷോടെ വന്നിരിക്കുമ്പോൾ തന്നെ അവരെല്ലാവരും കൂടി ഈ ഒരു മൂലയിൽ വന്നിട്ട് ഐഷ ചോദിക്കുന്നതിനൊക്കെ അവരുടേതായ ഭാഷയിൽ മറുപടി പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വന്നതുകൊണ്ടാണ് എൻ്റെ സൈഡിലോട്ട് വന്നത്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പല പ്രാവശ്യവും എനിക്ക് മിച്ചം വരുന്ന അരിപ്പൊടിയോ തേയിലപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പോയിട്ടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഐഷുവിനൊരു പെട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ കൊണ്ടുവച്ചിട്ട് കളിക്കാൻ നേരം അതെടുത്ത് കളിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പച്ചക്കറി അരിയുന്ന സമയത്ത് അതിന് തലയും വാലും ഒക്കെ കൊടുത്താൽ മതി, അവർ കൊണ്ടുവച്ച് കളിച്ചോളും.
കൊല്ലിരിക്കണേ കൈയെല്ലാം എന്തോ പോലെയാണ്. പിന്നെ ഇങ്ങനെ
അതങ്ങനെ അത് ഭയങ്കര ഒരു വഴുവഴുന്നുള്ളൊരു സാധനം അത്.
ആ ആ സാധനം കണ്ട വഴി വഴി നല്ല സുഖമായിട്ട് പോയിട്ട് തരം പായസം പോലത്തെയൊക്കെ ഒരു തരം സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പും അല്ല പായസം അല്ലാത്തൊരു തരം സാധനം, ഇങ്ങനെ കോരി തിന്നേ സാധനം. അപ്പൊ നമ്മളിത് പാത്രത്തിനകത്തോട്ട് മാറ്റാം. നമുക്ക് ഇത് പാത്രത്തിനകത്തോട്ട് മാറ്റണതിന് മുമ്പ് ഇച്ചിരിയും കൂടി നമുക്ക് എള്ള് വേണം. എള്ള് നമ്മൾ ഇച്ചിരി കൂടുതൽ എടുക്കും എള്ള്. എന്നിട്ട് എള്ളിനകത്തിട്ട് കുഴച്ച് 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 നല്ല ഡാർക്ക് കളറാക്കി കഴിഞ്ഞിട്ട്
കഴിഞ്ഞ വീഡിയോ കണ്ടിരുന്നപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പാത്രങ്ങളൊക്കെ എവിടെ നിന്നാണ്. നമ്മൾ ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്, കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിയതാണിത്.
ഫുള്ള് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇച്ചിരി പിഴിഞ്ഞ് കിടത്തി ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഒരു പാത്രത്തിനകത്തോട്ടാക്കണം.
ഇത് തന്നെയാണ് ഐഷുട്ടി മിക്കപ്പോഴും തന്നെ കളിക്കാനെടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ പെരയ്ക്കകത്ത് കളിക്കാനായിട്ട് ഒരു ഗോൾഡൻ കളർ സെറ്റും കൂടിയുണ്ട്.
അത് പോയില്ല.
ഇത് മറ്റേ ഇതുപോലെ ഉണ്ടല്ലോ, എന്നാ എന്തോ ഒരു മീനിൻ്റെ മുട്ടയില്ലേ?
സാൽമൺ മീൻ.
ആ, സാൽമൺ.
ആ അപ്പൊ ഇത് സാൽമൺ മീനിന്റെ മുട്ടയുടെ
സാൽമൺ മീൻ.
രണ്ടല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് തന്നാ മതി.
ഇതിൽ നമ്മുടെ റോൾ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് വില പേശുക, ഫുഡ് കൊള്ളില്ലോ എന്ന് പറയുക, നല്ലതാന്ന് പറയുക. അപ്പോൾ വീണ്ടും വീണ്ടും അവൾ ഓരോ ഡയലോഗ് പറഞ്ഞു തരും, അതേ ഡയലോഗ് തിരിച്ച് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ തരുന്ന ഫുഡെല്ലാം മേടിച്ച് കഴിക്കുക.
വൃത്തി കുറവാണോ നോക്കുമ്പേ?
ഇതിന് വൃത്തി കുറവാണോ?
ഇല്ല ഇല്ല, അതെ നമ്മളിവിടെ എല്ലാം നല്ല കൃത്യമായിട്ട് ഇതുണ്ടല്ലേ,
ആ,
വലിയ വൃത്തിയൊന്നും ഇല്ല.
ചൊറിയാൻ തോന്നുമ്പോൾ ചൊറിയൊക്കെ ചെയ്യൂല്ലേ?
സിനിമയിൽ നമ്മൾ കണ്ട് ചിരിച്ച പല സീനുകളും ഇവരുടെ
ഏ
ചൊറിയാൻ തോന്നുമ്പോൾ
മനസ്സിലുണ്ടാവും. നമ്മളെ
ഉം പിന്നെ
ചൊറിയൊക്കെ ചെയ്യൂലേ?
ചിരിപ്പിക്കാൻ വേണ്ടി അതേ സീൻ വീണ്ടും ആവർത്തിക്കട്ടോ.
നമ്മൾ ചൊറിയാൻ തന്നപ്പോ ചൊറിയാണ്ടിരിക്കല്ലേ.
ഈ കളികളിലൂടെ നമുക്ക് പലതും കാണാം.
പൂച്ചക്കുഞ്ഞിന്റെ ശബ്ദം.
അതെവിടെയെങ്കിലും കരയട്ടെ, അതെവിടെയെങ്കിലും പോട്ടെ.
ഏ നമുക്ക് നമുക്ക് കളയാൻ
അത് പൂച്ച കുഞ്ഞല്ല ഐഷുട്ടി.
സേമിയ കട്ടൻ ചായ. ഏ, ഞാൻ പറയാം.
പരിപ്പോടെ നീ കൈ കൈ എനക്കാ വെച്ച് നോക്കട്ടെ.
നമുക്ക് ഇച്ചിരി ചില്ലി ഐറ്റംസ് ഒക്കെ ഇടണം. എരിവ് വേണ്ടേ നിങ്ങൾക്ക്? പിന്നെ നമ്മൾ ഇച്ചിരി ചില്ലി ആയിട്ടുള്ളതൊക്കെ. ഇതാണ് കൊക്കോ പൗഡർ. അപ്പൊ നമ്മൾ ഇച്ചിരി കൊക്കോ പൗഡർ ഇതിന്റെ പൊക്കത്തിൽ കൂടി ഇച്ചിരി വിതറി കൊടുക്കും.
കാശ് കൊടുത്ത് വാങ്ങുന്ന പൊടികളാണോ പിള്ളേർക്ക് കളിക്കാൻ കൊടുക്കുന്നത് എന്ന് ചിലർക്കെങ്കിലും തോന്നലുണ്ടാവും. ഇതൊക്കെ ഡേറ്റൊക്കെ കഴിഞ്ഞാട്ടോ.
ഇതിന്റെ പൊക്കത്ത് ഇച്ചിരി വേണം.
അത് മാത്രമല്ല സ്ഥിരം യൂസ് ചെയ്യുന്ന പൊടികളൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന പൊടികളായിരിക്കും.
പിന്നെ കട്ടനകത്ത് നമുക്ക് വേറെ ഇടാം. പിന്നെ ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കും.
അതിൻ്റെയൊക്കെ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈയിടെ ഒന്നും അത് എടുക്കുന്നുമില്ല.
ഒന്നും കൂടി ഗുളു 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 ഗുളു
അങ്ങനെയുള്ള ഐറ്റംസാണ് ഞാൻ കൊടുക്കുന്നത്.
ആ ഗുളുഗുളു കണ്ടില്ലേ? ആ ഗുളു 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 ഇട്ട് കൊടുക്കണം. പുതിയ ഐറ്റമാണ്. ഇതിനെക്കുറിച്ച് ആരും ഒരു വൃത്തിഹീനയും പറയണ്ട, അത് പുതിയ ഐറ്റമാണ്. അത് നമ്മൾ ഇച്ചിരി എടുക്കുന്നുള്ളൂ.
ബാക്കി കളയും.
ഇച്ചിരി നമ്മൾ ഇതിന്റെ പൊക്കത്തും ഇട്ട് കൊടുക്കും.
പുകയൂട്ടോ, ഇച്ചിരി കഴിയുമ്പോ എവിടെയൊക്കെ പുകയൂന്നറിയോ?
ഇതും ഇച്ചിരി,
അതാ ഞാൻ നിന്റെ കൈ കഴുകി മാറിയിട്ട് പോവാലോന്ന് ഓർത്താ ഞാനിവിടെ ഇരിക്കുന്നത്.
ഇത് നമ്മൾ ഇച്ചിരി വെച്ചിട്ടുള്ളൂ. ഇത് നമ്മുടെ പ്രത്യേകത സാധനമാണ്, കണ്ടില്ലേ? ഇതിന്റെ ഇതിന്റെ പൊക്കത്ത് നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കും. ഇത് നമ്മുടെ ഫൈനലാണ്. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് വന്നാൽ ഇത് നമ്മൾ തരുന്നതായിരിക്കും. എവിടുന്നാണ് അത്? നമ്മൾ ചൈനയിൽ നിന്ന് വരുത്തിയതാണ്. ആ കട്ടൻ ചായന്റെ ഇത് നമ്മൾ ദുബായിൽ നിന്ന് വരുത്തിയതാണ് കട്ടൻ ചായയുടെ ഇത്.
വേഗമാട്ടെ, എനിക്ക് മടുത്തു തുടങ്ങി. ഓക്കെ ഓക്കെ, ഞാൻ മടുത്തു തുടങ്ങി.
ഏത് പ്ലേറ്റാണ് നിങ്ങൾക്ക് വേണ്ടേ?
ഏതാണെങ്കിലും ആ പ്ലേറ്റ്. അതെ അതെ അതെ.
ഇതാ, അതിനകത്ത് തികയത്തില്ല.
ഉം. എന്നാ അതിനകത്തിട്ടോ. ഉം.
നമുക്ക് എല്ലാത്തിനകത്ത് എല്ലാം നമ്മുടെ പ്രത്യേകത സാധനം. ഇത് നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ എല്ലാത്തിനകത്തും ഇടണം. ഇനി നമുക്കിത് കുറേ ഉണ്ട് കേട്ടോ. നല്ലോണം ഇതാക്കിയിട്ട് ഇതൊക്കെ പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പുറത്ത് ഇതിനകത്ത് ഇതാക്കിയിട്ട്.
ഇത് കേരളത്തിലെ സീഡ്സ് അല്ലേ?
ഏ ഇത് നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സീഡ്സ് ആണ്. നെക്സ്റ്റ് തീരാൻ ഇനി ഇച്ചിരി കൂടി ഉള്ളൂ. വേണമെങ്കിൽ ആര് വേണമെങ്കിലും രണ്ട് ദിവസത്തിനുള്ളിൽ വന്ന എന്റെ സാൽമൺ ഫിഷിന്റെ ഇത് സ്പൂൺ. സാൽമൺ ഫിഷിന്റെ മുട്ടയും സേമിയയും പിന്നെ ഈ ചൈനയിൽ നിന്ന് വന്ന ഇതും പരിപ്പോടേന്റെ സാധനവും ചൈനയിൽ നിന്ന് കൊറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഈ ചായയുടെ ഇതും എല്ലാം വേറെ വേറെ സ്ഥലത്തു നിന്നുള്ള എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളത്. Reality set.
നല്ല വെയിലത്തിരുന്നാണ് കളിക്കണത്. ഞാനൊരു തണലത്താണ് ഇരിക്കണേ, എന്നിട്ട് പോലും എന്നെക്കൊണ്ട് പറ്റുന്നില്ല അവിടെ ഇരിക്കാൻ. എന്തായാലും ഇനി അധിക സമയം ഞാനിവിടെ ഇരുത്തണില്ല. കാരണം ഈ പൊടികളാണ്, നല്ല എരിവുള്ള പൊടികളുണ്ട്. അത് കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് കയറി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവളെ കുളിപ്പിച്ച് തന്നെ വേണം എനിക്ക് പെരയ്ക്കകത്ത് കയറാനായിട്ട്. അപ്പോൾ ദേ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി സ്കൂൾ തുറക്കുന്നിടം വരെ ഇങ്ങനെയുള്ള പല പരിപാടികളും കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you dears.